സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷനിൽ നിന്നും വായ്പയെടുത്ത് കുടിശ്ശിക വരുത്തിയ വായ്പക്കാരിൽ നിന്നും ഒറ്റത്തവണ തീർപ്പാക്കൽ അദാലത്തിലൂടെ രണ്ട് പോയിന്റ് ഒൻപത് കോടിയുടെ കുടിശ്ശിക തീർപ്പാക്കിയതായും ഇളവുകളായി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും അനുവദിച്ചതായും ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ ഡോക്ടർ സ്റ്റീഫൻ ജോർജ് അറിയിച്ചു. വായ്പയെടുത്ത് കുടിശ്ശിക വരുത്തിയ മുഴുവൻ ഇളവുകളോടെ വായ്പ തീർപ്പാക്കാനുള്ള അവസരമാണ് അദാലത്തിൽ ഒരുക്കിയത്. അദാലത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന അപേക്ഷകൾ കൂടുതൽ ഇളവുകൾ അനുവദിക്കുന്നതിന് സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകുമെന്നും അറിയിച്ചു. സ്വയം തൊഴിൽ, വിദ്യാഭ്യാസ, ഭവന, കാർഷിക വായ്പകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. അദാലത്തിൽ നൂറ്റി അൻപത് ഗുണഭോക്താക്കൾ പങ്കെടുത്തു. ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടറുടെ അധ്യക്ഷതയിൽ Malappuram civil station Malappuram civil station collectorate ആസൂത്രണ ഭവനിലെ ഹാളിൽ നടന്ന അദാലത്തിന് ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ ഡോക്ടർ സ്റ്റീഫൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
K S M D F C director advocate Majida Abdul Majeed മുഖ്യപ്രഭാഷണം നടത്തി. Managing director C Abdul Mujeeb C, general manager B Jayachandran എന്നിവർ നേതൃത്വം നൽകി.
ഡെവലപ്പ് ചെയ്യുന്നതിലേക്ക് സ്ഥാപിച്ച ഒരു ധനകാര്യ സാമ്പത്തിക സ്ഥാപനമാണ്. സ്ഥാപനങ്ങളെ പോലെ.
ബി എസ് എൻ എല്ലിന്റെ സ്ഥലമെല്ലാം വെറുതെ കിടക്കുക. അത് ചെറിയ പലിശ കിട്ടും. ജി എം എല്ലാം കൂടെ ഇവർ എല്ലാ സ്ഥലത്തും പോയി, ഡയറക്ടർമാരെല്ലാം പോയി. ഇതുപോലെ സൗകര്യപ്രദമായ ഒരു അന്തരീക്ഷം വേറെ ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളാണ് ഞാൻ ആദ്യം അത് സൂചിപ്പിച്ചത്. ഇനി മാരക രോഗം ബാധിച്ചവർ, കിടപ്പ് രോഗികൾ, മാരക ബാധിച്ച കുടുംബങ്ങൾ, രോഗം ബാധിച്ചിട്ടുള്ള കുടുംബങ്ങൾ, അവർക്കെല്ലാം വേറൊരു സ്കീമാണ് ഉള്ളത്. അതിലുള്ളവരെയും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയും. അതിൽ മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ എടുത്തിട്ടുള്ളവർക്ക് പലിശയും പിഴപ്പലിശയും എല്ലാം ഒഴിവാക്കും. മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയുള്ളവർ പിഴപ്പലിശ ഒഴിവാക്കും, പലിശയുടെ അമ്പത് ശതമാനം കുറയ്ക്കും. അതിൽ കൂടുതലുള്ളവർക്ക് പലിശയുടെ നാൽപ്പത് ശതമാനം കുറയ്ക്കും, പിഴപ്പലിശ ഒഴിവാക്കും. അപ്പോൾ ഇങ്ങനെയാണ് രണ്ട് സ്കീം. മൂന്നാമത്തെ സ്കീം മറ്റ് രോഗങ്ങളൊക്കെ ബാധിച്ചവർ. ഇപ്പം കോവിഡ് കാലത്ത് ഒത്തിരി പേരുടെ അടുത്ത് വന്ന് പറഞ്ഞു, കോവിഡ് കാലത്ത് ഇവിടുന്ന് പൈസ എടുത്ത് ബിസിനസ് തുടങ്ങിയവരാണ്. ആ തുടങ്ങിയിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കോവിഡായപ്പം വരുമാനം ഇല്ലാതായി. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ, രോഗം ബാധിച്ചിട്ടുള്ളവർ, ചില പ്രത്യേക സാഹചര്യങ്ങളുള്ള, ഇപ്പോൾ കോഴി വളർത്തുന്ന കോഴിയെല്ലാം ചത്തുപോയി, എന്ത് ചെയ്യും? അങ്ങനെയുള്ള കേസുകൾ വിശദമായിട്ട് പറയുന്നുണ്ട്. ഞാനത് മുഴുവൻ വായിക്കുന്നില്ല, സമയക്കുറവുണ്ട്. അങ്ങനെയുള്ളവർക്ക് ചില കാര്യങ്ങൾ കൂടി ഇതിനകത്ത് ആനുകൂല്യം ചെയ്തു കൊടുക്കും. പിഴപ്പലിശയൊക്കെ ഒഴിവാക്കും. ആ, അതുപോലെ തന്നെ ഒരു അമ്പത് ശതമാനം പലിശയൊക്കെ ഒഴിവാക്കും. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും. അങ്ങനെ പരമാവധി സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് പുറത്തു പോകുമ്പോൾ മഹാഭൂരിപക്ഷം പേരും സന്തോഷമായിട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാവണം. ഈ നിയമം അനുസരിച്ച് ഗവൺമെൻറ് തന്ന ഈ ആനുകൂല്യം മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി വരെയാണുള്ളത്. അത് ഉപയോഗപ്പെടുത്താൻ എല്ലാം വിശദമായി ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾക്ക് പറഞ്ഞു തരും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.